ഗൈസ്, വെള്ളപ്പൊക്കം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് വിഷയം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഇത് അവിടെ എത്തിക്കണം, പക്ഷേ ഫുള്ള് വെള്ളമാണ്. കണ്ടോ, കുളിക്കുന്നത് വരെ ഇങ്ങനെയാണ്, ഫുൾ ഗതികേടാണ്. അപ്പോൾ ഇതിടും ഫുൾ വീട്. ജസ്റ്റ് ഈ വണ്ടി ഞാൻ അപ്പുറേ കടത്താൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കണ്ടോ, ഫുള്ള് വെള്ളമാണ്, വെള്ളമേഷ് വെള്ളം.
ആ, ഇത് വീഴാൻ പോകുമ്പോ വ്ലോഗ് എടുത്തോണ്ടൊക്കെയാണ് വീഴണത്.
ടാറ്റാ. ഗൈസ്, ജസ്റ്റ് എസ്കേപ്പ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ വീട്. പക്ഷേ കണ്ടോ, ഫുള്ള് ഈ ഒരു പാലം കണ്ടോ, ഇത്ര ഉള്ളു വീതി ഇവിടെ. കണ്ടോ, ഒരു മീറ്റർ അത്രയേ ഉള്ളു വീതി. ഇവിടെ ഈ ഗ്യാപ്പ് കാണാത്ര വീതിയുള്ളൂ, പക്ഷെ അപ്പുറത്തേക്കെന്ന് പറഞ്ഞാൽ നല്ല ഇതുണ്ട്. വീണ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ബൈക്കൊക്കെ പോയി, ഉപേക്ഷിച്ചാൽ മതി പിന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് വെള്ളം കൂടുതലാണ്, പിന്നെ ഉപേക്ഷിക്കാൻ പിന്നെ അത് എടുക്കാൻ പറ്റിയില്ല. കണ്ടോ, കഴിഞ്ഞ മഴക്ക് ആ ഈ ജൂൺ സ്റ്റാർട്ടിങ്ങിന് മഴക്ക് ഈ രണ്ടാമത്തെ പടി ഫുള്ളും വെള്ളം മുങ്ങിയതാണ്. ഇവിടെ ലൈൻ കിടപ്പുണ്ട്. ദേ ഈ ലൈൻ കണ്ടോ, ഈ ലൈൻ വരെ, ഈ ലൈൻ ഇല്ല, ഈ ലൈൻ വരെ വെള്ളം ഉണ്ടായിരുന്നു. ഈ പടി ഫുള്ള് മുങ്ങി. ഓക്കെ.